harekrishna, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavan ഇലേക്ക് സ്വാഗതം. നമ്മളിന്ന് ശ്രീകുമാർജിയുടെ കൃഷ്ണാനുഭവമാണ് കേൾക്കാൻ പോകുന്നത്. അദ്ദേഹം എനിക്ക് ഗുരുനാഥനെ പോലെയാണ്. എൻ്റെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുകയുണ്ടായി. ജീവിതത്തിൽ അതിൽ പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അതിൽ പിന്നെ ഞാൻ എൻ്റെ ഗുരുനാഥൻ്റെ സ്ഥാനമാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. മാസങ്ങൾക്ക് മുന്നേ അദ്ദേഹം എനിക്കൊരു മോട്ടിവേഷന് വേണ്ടി അയച്ചു തന്നതായിരുന്നു ആ വോയിസ്. അതെൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കി. തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് മാറ്റങ്ങളുണ്ടാക്കും. അത് കേൾക്കാൻ കഴിയുന്നത് തന്നെ പുണ്യമായിട്ട് കരുതണം. സപ്താഹ വേദിയിൽ വെച്ചിട്ട് ഭഗവാൻ നൽകിയ ഒരു കാരുണ്യം, ഭഗവാന്റെ ഒരു അത്ഭുതം തീർച്ചയായിട്ടും നിങ്ങളെ ഞെട്ടിക്കും. കേട്ടു നോക്കിയാലോ?
എനിക്ക് വളരെ വലുതായ ഒരു അനുഭവം രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്നത് ഇപ്പോൾ പറയണമെന്ന് തോന്നുകയാണ്. നേരത്തെ ഫേസ്ബുക്കിലൊക്കെ പങ്കുവച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരിക്കൽ ഒരു ചെരുപ്പ് വാങ്ങി, അത് കൊണ്ടുവന്നപ്പോൾ നിറച്ച് പൊടിയുണ്ടായിരുന്നു. ഒന്ന് കഴുകി ഒന്ന് ഇട്ടു എന്നൊരു കാരണം മാത്രമേ ഉള്ളൂ. അലർജി പ്രശ്നം എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ സോപ്പ് പൊടിയുടെ ആണോ എന്തിൻ്റെ ആണോ ഇനി പ്ലാസ്റ്റിക്കിൻ്റെ ആണോ എന്നറിയില്ല, ചെരുപ്പിൻ്റെ അലർജി ആവാം. ഏതായാലും എൻ്റെ കാലിലെ തൊലി പാദത്തിലെ മൊത്തം മൊത്തം ചൊറിഞ്ഞങ്ങ് തടിച്ച് ചുമന്ന് തൊലി പോവുകയും അടിഭാഗത്തുനിന്ന് കട്ട കട്ടയായിട്ട് തൊലി അടന്നടന്ന് പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. അമൃതയിൽ പോയി മരുന്ന് കഴിച്ചിട്ടും കുറവില്ല. കഴിക്കുക ഹോമിയോ നോക്കി രക്ഷയില്ല, ആയുർവേദം നോക്കി അതവിടെയും രക്ഷയില്ല. പല പല ചികിത്സകളൊക്കെ നോക്കി. അതിനിടയ്ക്ക് തൃക്കാരിയൂർ അമ്പലത്തിൽ ഗുരുവായൂർ ആസ്ഥാനമായുള്ളൊരു അങ്ങേരുടെ പേര് മറന്നുപോയി, നാരായണൻ ശാസ്ത്രികളെന്നോ അങ്ങനെ ഏതാണ്ടാണ്, അവരുടെ ഒരു നാരായണീയ സപ്താഹം നടന്നു. അപ്പോൾ പരി സ്കൂളിൽ പരീക്ഷ നടക്കുന്ന സമയം മാർച്ച് മാസമാണ്. ഇവിടെ ഏഴ് ആറാം തീയതി മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ പതിമൂന്ന് പതിനാല് വരെ സപ്താഹം നടക്കും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ കേൾക്കും. ആ കുറച്ച് നേരം വന്നിരുന്ന് സഹസ്രനാമം വായിച്ചിട്ട് പോകാറുണ്ട്. പക്ഷേ എനിക്കത് കേൾക്കണം, ഒരു ദിവസമെങ്കിലും കേൾക്കണം എന്നൊരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ തിങ്ങി കൂടി കഴിഞ്ഞപ്പോൾ അവധി എടുക്കാൻ നിവൃത്തിയില്ല. പരീക്ഷ എല്ലാ ദിവസവും പരീക്ഷയുണ്ട്. തീരാറ തീരുന്ന ദിവസം എന്തോ പെട്ടെന്ന് ഭഗവാൻ തീരുമാനിച്ചാവാം, അല്ലാതെ ആകാം, എന്തോ ആവട്ടെ, അന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ പാർട്ടികളുടെ എന്തോ ഒരു പ്രശ്നം കൊണ്ട് ഹർത്താൽ വന്നു. ആ പരീക്ഷ മാറ്റിവെച്ചു. എനിക്കന്ന് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഞാനത് എന്തായാലും ഇവിടെ അത് എനിക്ക് വേണ്ടി മാറ്റിവെച്ച ദിവസമായിട്ട് കണക്ക് കൂട്ടി രാവിലെ എട്ടരയായപ്പോൾ വീട്ടിൽ നിന്ന് കുളിയും കഴിഞ്ഞ് പതുക്കെ ചെരുപ്പും ഇട്ട്, കാരണം ചെരുപ്പ് അകത്തോടെ ഇടാൻ പറ്റില്ല, അത് വലിയൊരു പ്രയാസമാണ്. പക്ഷേ എങ്കിലും ഞാൻ ചെരുപ്പും ഇട്ട്, വേറെ റബ്ബർ ചെരുപ്പ് ഇട്ട് ഞാൻ ഇവിടെ അമ്പലത്തിൻ്റെ പുറത്ത് ഇട്ടേച്ച് അകത്ത് കയറി ചെന്നു. അപ്പം അന്നത്തെ ഭാരവാഹികളൊക്കെ പറഞ്ഞു, നീ ഇതെന്താ കാണിച്ചുകൊണ്ട് നടക്കണത്, നിൻ്റെ കാല് പൊട്ടിച്ചെളുപ്പിക്കാനാണോ, മരുന്ന് കഴിക്കണില്ലേ, മറ്റേ കുറച്ച് കൂടെ വഴക്ക് പറഞ്ഞു. പക്ഷെ ഞാനൊന്നും എല്ലാം തീരുമാനിക്കട്ടെ, ഭഗവാൻ തീരുമാനിക്കട്ടെ, ഇനി ഞാൻ ചെയ്യാനുള്ള മരുന്നൊന്നുമില്ല, ഇനി ഭഗവാൻ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് ചിരിച്ച് പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. എന്നാൽ സോക്സ് ഇടാൻ പാടില്ലെന്ന്, കാല് ചെളിയാവില്ലെന്ന് ചോദിച്ചു. ഞാൻ ഭഗവാന്റെ മണ്ണിലേക്കല്ലേ വന്നേക്കണേ, ഇനി അദ്ദേഹം തീരുമാനിക്കട്ടെ, ഞാൻ എല്ലാം വിട്ടു എന്ന് പറഞ്ഞു. അവിടുന്ന് നേരെ ചെന്ന് സപ്താഹ പന്തലിരിക്കുകയാണ്. നാരായണീയം നൂറാം ശതകം വായന തുടങ്ങി. പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും അതിൻ്റെ വർണ്ണനയും തുടങ്ങി. ഗ്രേ പശ്യാമി തേജോ എന്ന് പറഞ്ഞ് തുടങ്ങി അങ്ങ് അവസാനിക്കാറായപ്പോൾ ആയുരാരോഗ്യ സൗഖ്യം വായന തുടങ്ങുവാണ്. അമ്മേ, ആയു വായന തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ ശിരസിൽ നിന്നും ഒരു വിറയൽ തുടങ്ങിയിട്ട് ഒരു പ്രകമ്പനം പോലെ, ഒരു എന്താ പറയുക, ദേഹം മുഴുവൻ പതുക്കെ പതുക്കെ അങ്ങ് വ്യാപിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ പറയുമ്പോഴും എനിക്കതിൻ്റെ ആ ഫീലിങ് നല്ല പോലെയുണ്ട്. ആ നൂറാം ശതകം വായിക്കുമ്പോൾ, ആയുരാരോഗ്യ സൗഖ്യം വായിക്കുമ്പോൾ ഇപ്പോഴും എനിക്കത് തോന്നാറുണ്ട്. എങ്കിലും ആ അനുഭവം എന്താണെന്ന് വെച്ചാൽ ഓരോ ശ്ലോകത്തിൻ്റെ അർത്ഥവും എടുത്തെടുത്ത് പറയുമ്പോൾ ഈ ഇതിങ്ങനെ വ്യാപിച്ച് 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 അവസാനം ദീപാരാധനയുടെ മണിയടി കേൾക്കുന്നു. അവസാനം വായന നിർത്തുന്നു. ആയുരാരോഗ്യ സൗഖ്യം എന്നുള്ള ശ്ലോകം വായിച്ച് കണ്ണനെ സ്തുതിച്ചുള്ള ആ ഒരു ശ്ലോകം കൂടെ മംഗളവും വായിച്ച് തീർന്നപ്പോഴത്തേക്കും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പരിസരം ഒക്കെ നടക്കണമൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്, പക്ഷേ എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ചലിക്കുന്നില്ല, പ്രതിമ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, എൻ്റെ കണ്ണിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്, പക്ഷേ എനിക്ക് കൈ കൊണ്ട് തുടയ്ക്കാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല. ആകെ ഒരു വല്ലാത്തൊരു കണ്ടീഷൻ. ഞാനിതെന്ത് ചെയ്യും?
എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും എനിക്കറിയില്ല. ഞാനിങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. പെട്ടെന്ന് ദീപാരാധനയ്ക്കുള്ള മണിയടി കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇനി എണീക്കണല്ലോ ഭഗവാനെ, കാലിന് നല്ല വേദനയാവും. ഇത്ര നേരം വെറുതെ മൂന്ന് മണിക്കൂറോളം ചുമ്മാ അവിടെ ഇങ്ങനെ കസേരയിൽ ഇരിക്കുമായിരുന്നു. അപ്പം എണീറ്റ് നിൽക്കുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും വേദന ഉണ്ടാവുമല്ലോ. ഞാനിതെന്ത് ചെയ്യും, നല്ല വേദനയായിരിക്കുമല്ലോ, സഹിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. ഞാൻ മെല്ലെ പതുക്കെ കാല് വിരൽ പെരുവിരൽ ചവിട്ടി എണീറ്റ് കുത്തി നിന്ന് പതുക്കെ കസേര പിടിച്ചുകൊണ്ട് എണീറ്റു. പരിസരത്തൊക്കെ ആൾക്കാർ നോക്കണ്ട്, ഞാൻ ഇങ്ങനെ കണ്ണിക്കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്, എനിക്കൊന്നും തുടയ്ക്കാൻ പറ്റിയിട്ട് പോലുമില്ല. അത് ഞാൻ പതുക്കെ മുണ്ടും കൊണ്ട് തുമ്പുകൊണ്ട് തുടച്ചു. അന്ന് ആ നേരം വരെ രാവിലെ ഗ്ലാസ് ചായയും ഒരു കഷ്ണം പുട്ടാണോ ഇഡ്ഡലിയാണോ ഇഡ്ഡലിയാണോ ഏതാണ്ടോ ആ സാധനം കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് പോയത്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും എനിക്ക് പോയില്ല. അതുകൊണ്ട് അവിടെ ഇരുന്ന് മുന്നോട്ട് നീങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എണീറ്റു. എണീറ്റ് ഞാൻ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കാലിന് വേറെ വേദനയൊന്നും തോന്നണില്ല. എന്തോ ഒരു എന്തോ ഒരു ഭാരക്കുറവ് പോലെ ശരീരത്തിന് മൊത്തം. ഞാൻ എഴുന്നേറ്റ് നിന്ന് നോക്കുമ്പോൾ ഞാൻ കാലിങ്ങനെ ഒന്ന് പതുക്കെ പൊക്കിയിട്ടൊന്ന് എടുത്തു വച്ചു. കുത്തി പത പതിച്ച് ഇങ്ങനെ കുത്തി കാല് കുത്തി കഴിഞ്ഞിട്ട് കാലിന് വേദന തോന്നണില്ല. വേഗം മറ്റേ കാലും അതുപോലെ തന്നെ എടുത്തിട്ട് നേരെ പണ്ണ് കുത്തി ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് ചവിട്ടി നോക്കി, വേദന അനുഭവപ്പെടില്ല. നോക്കിയപ്പം കാലിൻ്റെ അടിയിൽ എനിക്ക് വേദന തോന്നുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദന എന്നൊരു സംഭവമേ ഇല്ല. അവസാനം ഞാനിത് യജ്ഞാചാര്യനോട് പറയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തെ കാണുന്നില്ല. ദിവസം ഇവർ എന്തുകൊണ്ട് ഇവിടെ നടക്കെ ദക്ഷിണ മേടിക്കാനായിട്ട് തർക്കം വന്ന് അദ്ദേഹം നേരെ താമസിക്കുന്ന സ്ഥലത്തേക്ക് വേഗം പാണക്കെട്ട് കൊടുത്ത് അങ്ങനെ പോയി. അപ്പോൾ അതിനുശേഷം പെട്ടെന്നായിരുന്നു കാലിൻ്റെ വ്യത്യാസം. കാല് ഉണങ്ങി ഒരാഴ്ചയും കൊണ്ട് കാലിന് ഭേദമായി കംപ്ലീറ്റ്. കാലിൽ പുതിയ തൊലി വന്നു. ഇപ്പോൾ അങ്ങനെ ഒരു അസുഖം വന്നായിട്ട് കാലിൽ യാതൊരു അടയാളവും അവശേഷിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ചുടുവാതം ഉണ്ടായിരുന്നു, അതിലും ആശ്വാസമായി എന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള എല്ലാവിധ ഒരു മംഗളം അല്ലെങ്കിൽ മംഗള അനുഭവം ഉണ്ടായത് അറിയിക്കണം തോന്നി, അതൊന്ന് അറിയിച്ചു എന്ന് മാത്രം. ഇന്നത്തെ ദിവസമാകുമ്പോൾ അത് കുറേ പ്രാധാന്യമുണ്ടല്ലോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെ കണ്ണൻ്റെ മുമ്പിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഒരു കണ്ണനല്ല, കണ്ണന്മാർ നാല് പേരുണ്ട്. കൂടാതെ ഫോട്ടോയിലൊരു കണ്ണനിരിപ്പുണ്ട്.
അങ്ങനെ ഇവിടെ കണ്ണന്മാരുടെ സാന്നിധ്യത്തിലാണ് ഞാനിത് പറയണത്. എന്തായാലും ആ നാരായണീ സത്രം സമാപിച്ചതോടെ എൻ്റെ ആ കാലിൻ്റെ പ്രയാസങ്ങൾ മൊത്തം മാറി. ഞാനത് വരുന്ന വഴിക്ക് പ്രസിഡന്റിനോടും കമ്മിറ്റിക്കാരോടും പറഞ്ഞിട്ട് പോരുകയും ചെയ്തു, ഇങ്ങനെ സംഭവം ഉണ്ടായി, നിങ്ങൾ അറിയിക്കേണ്ടവരോട് അറിയിച്ചോളൂ, എനിക്ക് അങ്ങനെ നമ്പർ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വേറൊരാൾ എനിക്ക് നമ്പർ തന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു. പക്ഷേ ഇന്നുവരെ അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വേറെ സത്യം. ഇനി ഗുരുവായൂരപ്പനാണോ നാരായണ സത്രം നടത്താൻ വന്നതെന്ന് വരെ എനിക്ക് സംശയമുണ്ട് ഇപ്പോൾ. അദ്ദേഹത്തിൻ്റെ പിന്നെ ഫോൺ നമ്പർ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. വേറെ ആരോ ആണ് ഫോൺ എടുക്കുന്നത്, അദ്ദേഹത്തിൻ്റെ നമ്പർ അല്ല എന്ന് പറയണു. ഞാനത് എനിക്കതറിയില്ല. ഇപ്പോൾ ആ നമ്പർ കളയുകയും ചെയ്തു. അത് വെച്ചിട്ട് കാര്യമില്ല, കാരണം അദ്ദേഹത്തിൻ്റെ നമ്പർ അല്ലാത്ത നമ്പർ കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇന്നത്തെ ഈ എന്താ പറയുക, ഗുരുവായൂർ ഏകാദശി ദിവസം തന്നെ അത് പങ്കുവയ്ക്കണമെന്ന് എനിക്ക് തോന്നി. അത് ഞാൻ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.
harekrishna. ശ്രീകുമാർ സാറിൻ്റെ കൃഷ്ണാനുഭവം കേട്ടല്ലോ. വളരെ മനോഹരമായിട്ടുള്ള ഈ കൃഷ്ണാനുഭവം കേൾക്കാൻ സാധിച്ചത് തന്നെ വളരെ വലിയ പുണ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അനുഭവമാണത്. അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയത് അദ്ദേഹമാണ്. അതിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞത് അദ്ദേഹമാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ ഫാമിലിയിലുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. പിന്നീട് നമ്മുടെ ഗ്രൂപ്പിൽ, നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ പറയുകയുണ്ടായി. ഒരുപാട് പേർക്ക് ഈ ഒരു ഫോട്ടോ കാരണം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും വിളിച്ചറിയിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഭഗവാന്റെ ഈ ഒരു കാരുണ്യം അദ്ദേഹം പറഞ്ഞു തന്നതിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതിൻ്റെ പുണ്യം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഉണ്ടാവട്ടെ. സർവ്വവിധ ഐശ്വര്യങ്ങളും അദ്ദേഹത്തിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ കൃഷ്ണാനുഭവങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ ആരും മടി കാണിക്കരുതേ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ കൃഷ്ണാനുഭവങ്ങൾ മെസ്സേജ് അയക്കാം, വോയിസ് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് എന്നോട് പറയാം. നമ്മുടെ ഭഗവാൻ നമുക്ക് നൽകിയ കട ഒരു കാരുണ്യം അത് നമ്മൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കാവുന്നതാണ്. നമ്മൾ ഭഗവാനോട് കാണിക്കുന്ന നന്ദികേടായിരിക്കും പറയാതിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് പറയാനുള്ള വേദികളിൽ നിങ്ങൾ പറയാൻ മടി കാണിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. Thank you. Hare Krishna. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം.